നമസ്കാരം. ഇന്നൊരു സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ക്ലീനിങ് ആണ്. കുറച്ച് പേരെങ്കിലും സോളാർ വാട്ടർ ഹീറ്റർ വെച്ചിട്ടുണ്ടാവും, അധികം പേരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അങ്ങനെ മറക്കും, തനിയെ ചൂടാവുമല്ലോ എന്നുള്ള, വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ചൂടാവുമല്ലോ എന്നൊരു ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ എന്ന് വെച്ചാൽ അതിനും സർവീസ് ആവശ്യമുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ചളി കെട്ടിക്കിടക്കും, ഒരുപാട് ചളി ഉണ്ടാവും നമ്മുടെ ടാ ടാങ്കിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ. ബെസ്റ്റ് എനിക്കൊരു സെപ്പറേറ്റ് ഒരു ഫിൽറ്റർ വെക്കണം, ലൈൻ ഫിൽറ്റർ. എന്നാൽ കുറേയൊക്കെ ചെളി കുറവുണ്ടാവും, എന്നാലും ഉണ്ടാവും. കാരണം ഇപ്പോൾ ഇത് ചെയ്യുന്നത് ഒരു വീട്ടിൽ നമ്മൾ line filter disc disc type filter വെച്ചിട്ട് ഉള്ള വീട്ടിലാണ്. അതിൻ്റെ പകുതിയോളം ചളി അടിഞ്ഞിരിക്കുമായിരുന്നു, ഭയങ്കര കുറവാണ് അവർക്ക് ചൂട് വന്നിരുന്നു. അപ്പോൾ അത് അഴിച്ചു വെക്കാൻ പോയതാണ്. അപ്പോൾ സർവീസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് എന്താ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെയിലുള്ള സമയത്ത് നമ്മൾ ട്യൂബെല്ലാം വെള്ളം കളഞ്ഞിട്ട് ഒരുപാട് വെയിലത്ത് നിർത്താൻ പാടില്ല. കുറച്ച് വൈകുന്നേരങ്ങളിലാണെങ്കിൽ ബെസ്റ്റാണ്, അല്ലാന്നുണ്ടെങ്കിൽ മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. കൂടുതൽ വെയിലില്ലാത്ത സമയം ഒന്നില്ലെങ്കിൽ നേരത്തെ പോയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഷെയ്ഡ് എന്തെങ്കിലും കെട്ടി കൊടുത്തിട്ട് ട്യൂബ് ചൂടാവാതിരിക്കാൻ നോക്കുക, അങ്ങനെ വേണം ചെയ്യാൻ. പിന്നെ ഒരുപാട് ധൃതി വെച്ച് ചെയ്യരുത്. ട്യൂബിൻ്റെ എഡ്ജുകൾ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ആ ട്യൂബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ട്യൂബ്, ഒരു ട്യൂബിൻ്റെ ഉള്ളിൽ ഒരു ട്യൂബും കൂടി വെച്ചിട്ടുള്ള ടൈപ്പാണ്. അതായത് എയർ ചൂടായിട്ട് കൂടിയും ചൂടാവാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പാണ്. അപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലോക്കലായിട്ട് കിട്ടില്ല. ഞങ്ങളുടെ ഇവിടെ അടുത്ത് പാലക്കാടൊക്കെ ഉള്ളത്. അത് അവിടെ പോയിട്ടൊക്കെ അന്വേഷിച്ചിട്ടൊക്കെ കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പാർട്സ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. അഴിക്കണ സമയത്ത് ധൃതി പാടില്ല. സിംഗിൾ ഒറ്റ ആൾ തന്നെ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായി. ട്യൂബുകൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരെണ്ണം രണ്ടെണ്ണം അഴിച്ചതിന് ശേഷം പിന്നെ അത് ക്ലീൻ ചെയ്തിട്ട് ഇട്ടുകൊണ്ടേ വരികയാണ്, ഒരു ഒരെണ്ണത്തിൻ്റെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് അഴിക്കാൻ ഈസി ആയിരിക്കും അത് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒരെണ്ണം നന്നായിട്ട് കുലുക്കി കളഞ്ഞാൽ മതി. അതിൻ്റെ ഉള്ളിൽ ചളി കംപ്ലീറ്റ് അത് അതിൻ്റെ ഒപ്പം പോവും. ഒന്നും കൂടി വെള്ളം അടുത്ത് തന്നെ സോഴ്സ് ഉണ്ടെങ്കിൽ, പൈപ്പ് ടാപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം നിറച്ചിട്ട്, ഫുള്ള് നിറയ്ക്കണ്ട, ഒരു ഹാഫ് നിറച്ചതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് കുലുക്കി കഴിഞ്ഞാൽ അത് ക്ലീനായിട്ട് വരും, അതിൻ്റെ ഉള്ളിലത്തെ ബാക്കിയുള്ള ചളിയും കൂടി. അത് കൈയോടെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഒരു റബ്ബർ ബുഷ് ഉണ്ടാവും, അത് ഉള്ളിലേക്ക് വീഴാതെ നോക്കുക. അത് ക്ലീൻ ക്ലിയറാക്കി ഇടുക. അതിൻ്റെ ചളി എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ ട്യൂബ് ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലീക്ക് വരും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. അതൊക്കെ പൊട്ടുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാൻ. അപ്പോൾ ആ ഒന്നില്ലെങ്കിൽ എവിടെയൊക്കെ കിട്ടുക എന്ന സാധനങ്ങൾ കിട്ടുക എന്നുള്ളതൊക്കെ അന്വേഷിച്ചതിന് ശേഷം നോക്കുക. ഇത് വി ഗാർഡിൻ്റെയാണ്. ഇതിന് പതിനഞ്ച് ട്യൂബ് വരുന്നുണ്ട്. പഴയ ടൈപ്പാണ്. ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഏഴ് ട്യൂബ് എട്ട് ട്യൂബിൻ്റെ ഒക്കെ കണ്ടു. വളരെ കുറവ് ട്യൂബ് ഇതായിട്ട് എഫിഷ്യൻസി കുറവാണെന്ന് പറയാം.
ഇതിൻ്റെ ടാങ്ക് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ബാക്കി അതിൻ്റെ മുകളിൽ പഫ് ഒക്കെ വെച്ചിട്ട് ഹീറ്റ് ഇൻസുലേഷൻ വെച്ച് കറക്റ്റാക്കിയിട്ട് വലിയ കുഴപ്പമില്ല. ഒന്ന് രണ്ടെണ്ണം ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടേത് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഒരെണ്ണം ഒരു ഇതിന് വാങ്ങിക്കുന്ന ആയിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടായിരം രൂപ ടു രണ്ടായിരത്തഞ്ഞൂറൊക്കെ വാങ്ങിക്കുന്നുണ്ട് ടെക്നീഷ്യന്മാർ. അപ്പോൾ ക്ലീനാക്കി കറക്റ്റാക്കി കൊടുക്കുക. കാരണം നമ്മളൊരു വർക്കിന് പോണ സമയത്ത് അവർക്കറിയില്ല. നമ്മളിപ്പോൾ ചൂടും വെയിലും കാരണം പെട്ടെന്ന് ചെയ്തിട്ട് പോരരുത്. എല്ലാ ട്യൂബും എല്ലാ ട്യൂബും അഴിച്ച് പതിനഞ്ച് ട്യൂബും അഴിച്ച് ക്ലീനാക്കി നല്ല വെള്ളം കൂടി ഒഴിച്ച് ക്ലീൻ ഒന്നും കൂടി ക്ലീനാക്കിയിട്ട് വേണം ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ ശ്രദ്ധിക്കണം, അതിൻ്റെ അടിഭാഗം കുറച്ച് ഷാർപ്പായി നിൽക്കുന്നുണ്ടാവും. അത് എവിടെയെങ്കിലും ഒരു എഡ്ജ് കൊണ്ടു കഴിഞ്ഞാൽ പൊട്ടും, അങ്ങനത്തെയാണ്. അപ്പോൾ അഴിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ടൈപ്പിൽ ചെയ്യാം. അടിയിലൊരു ബ്രാക്കറ്റ് വരുന്നുണ്ട്, അത് കംപ്ലീറ്റ് അഴിച്ചിട്ട് അതിൻ്റെ അടിയിലൊരു പൈപ്പോ തുണി എന്തെങ്കിലും വെച്ചതിന് ശേഷം പെട്ടെന്ന് വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഓരോന്നായിട്ട് ബാക്കിലേക്ക് അഴിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിലത്തെ ബ്രാക്കറ്റ് അഴിക്കാതെ ഈ ട്യൂബിനെ ഉള്ളിലേക്ക് തള്ളുക, എല്ലാ ട്യൂബിനും ഉള്ളിലേക്ക് തള്ളിയിട്ട് ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് ഉള്ളിലേക്ക് തള്ളിയതിന് ശേഷം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വലിക്കാൻ പറ്റും. അപ്പോൾ അടിയിലത്തെ ബ്രാക്കറ്റ് തള്ളാതെ തട്ടാതെ നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ വലിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യാം. ഏതാണ് നിങ്ങൾക്ക് ഈസി എന്നുള്ള കാര്യം നോക്കുക. ചിലപ്പോൾ അടിയിലത്തെ ബ്രാക്കറ്റ് പെട്ടെന്ന് അഴിക്കാൻ കിട്ടിക്കൊള്ളുന്നില്ല, കാരണം ഒരുപാട് കാലം വെയിൽ വെയിലും മഴയും കൊണ്ട് തുരുമ്പിച്ച് കിടക്കുന്നുണ്ടാവും. ശരിക്കും എസ് എസിൻ്റെ ബോൾട്ട് അതിന് ഇട്ടിട്ടുണ്ടാവുക. ചില ആൾക്കാർ അതിന് സാധാരണ ബോൾട്ട് ഇട്ടിട്ടുണ്ടാവും, അതൊക്കെ തുരുമ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ സെക്കൻഡ് പറഞ്ഞ ഓപ്ഷനായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അത് ഉള്ളിലേക്ക് പ്രസ് ചെയ്യുക ട്യൂബുകളെല്ലാം. ഈ ഉള്ളിലേക്ക് പ്രസ് ചെയ്യുമ്പോൾ എന്താ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ റബ്ബർ ഇട്ട് റബ്ബറിൻ്റെ ഒരു സീലിൻ്റെ ഒരു ഇതുണ്ടല്ലോ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പ്രസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഈ ട്യൂബിൻ്റെ ഒപ്പം അത് ചിലപ്പോൾ ഉള്ളിലേക്ക് ടാങ്കിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് വീണ് കഴിഞ്ഞാൽ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത്രേ പറയാൻ പറ്റൂ. ബാക്കി ഇതിൻ്റെ മുകളിൽ കവറിങ്ങിന് ഇടുന്ന റബ്ബർ കാര്യങ്ങളും ഇതൊക്കെ കിട്ടുമോയെന്ന് അറിയില്ല. ഞാൻ ആദ്യം നമ്മൾ വേറൊരു കമ്പനിയുടെ ചെയ്യണ സമയത്ത് അതിൻ്റെ കുറച്ച് പാർട്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു നമ്മളൊരു ഇത് ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ പാർട്സുകളെല്ലാം അന്വേഷിച്ച് നോക്കുക. ട്യൂബ് അടക്കം ഒരെണ്ണം എത്രയാണ് റേറ്റ് എന്നുള്ള കാര്യമൊക്കെ അന്വേഷിച്ചതിന് ശേഷം ചെയ്യാൻ നോക്കുക. കാരണം അത് ഇൻസ്റ്റാൾ ചെയ്ത ആൾക്കാർ തന്നെ പിന്നീട് വന്നിട്ട് ഇത് ചെയ്യുന്നില്ല, ഇതിൻ്റെ സർവീസ് ചെയ്ത് കൊടുക്കുന്നില്ല. ചാനലൊന്ന് കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ ഇടാൻ ശ്രമിക്കാം.